നമസ്കാരം. സംസ്ഥാന കോൺഗ്രസിനുള്ളിൽ നേതൃമാറ്റം സംബന്ധിച്ച ചർച്ചകൾ തുടങ്ങിയെന്ന വിധത്തിൽ വാർത്തകൾ വരുമ്പോഴും നേതൃത്വം ഇത്തരം സാധ്യതകളെല്ലാം തള്ളുകയാണ്. ഇത്തരം ചർച്ചകൾ സംസ്ഥാന കോൺഗ്രസിൽ നടക്കുന്നതിൽ ഹൈക്കമാൻഡ് അതൃപ്തിയിലാണെന്ന റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടെ k sudhakaran മാറുകയാണെങ്കിൽ പകരക്കാരനായി യുവ ക്രൈസ്തവ നേതാക്കൾ എത്തണമെന്ന വിധത്തിൽ ചർച്ചകളുണ്ട്. ഇതോടെ പല വിധത്തിലുള്ള ചരടുവലികളും തുടങ്ങിക്കഴിഞ്ഞെന്നാണ് സൂചന. ഇതിനിടയിലാണ് കത്തോലിക്ക സഭയ്ക്ക് താല്പര്യം ആരെയാണ് എന്ന സൂചനകൾ പുറത്തു വരുന്നത്. നേതൃമാറ്റമുണ്ടെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ളയാളെ kpcc അധ്യക്ഷനാക്കണം എന്നതാണ് സഭയുടെ മനസ്സെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇക്കാര്യം കോൺഗ്രസ് നേതൃത്വത്തെ സഭ അറിയിച്ചു എന്ന വിധത്തിൽ വാർത്ത ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കണ്ണൂർ മുൻ ഡി സി സി പ്രസിഡന്റും എം എൽ എയുമായ സണ്ണി ജോസഫിനെ kpcc അധ്യക്ഷനാക്കാനാണ് സഭയ്ക്ക് താല്പര്യം. kpcc അധ്യക്ഷൻ k sudhakaranന്റെയും വിശ്വസ്തനാണ് sunny joseph. ക്രിസ്ത്യൻ സമൂഹം, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ, സംസ്ഥാനത്തെ കോൺഗ്രസുമായി അകൽച്ചയിലാണ്. എ കെ ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും കാലഘട്ടത്തിന് ശേഷം കോൺഗ്രസ് നേതൃത്വത്തിൽ ക്രൈസ്തവ നേതാക്കൾക്ക് മതിയായ പ്രാതിനിധ്യം ലഭിക്കുന്നില്ല എന്നതാണ് അതൃപ്തിക്ക് കാരണം. സഭകൾ ഇക്കാര്യം പലതവണ നേതൃത്വത്തെ അറിയിച്ചിരുന്നുവെന്നും വാർത്തയിൽ പറയുന്നു. അതേസമയം K P C C president സ്ഥാനത്തേക്ക് തങ്ങളുടെ നോമിനി എന്ന നിലയിൽ ആരെയും പിന്തുണയ്ക്കുന്നില്ലെങ്കിലും സണ്ണി ജോസഫിനോട് സഭയ്ക്ക് താല്പര്യമുണ്ട്. സഭാ അധികാരികളുമായി നല്ല അടുപ്പം പുലർത്തുന്ന സണ്ണി കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകൂടിയാണ്. നിലവിൽ നിയമസഭയിൽ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി സെക്രട്ടറിയാണ്. സാമൂഹ്യ വിഷയങ്ങളിൽ സജീവമായി ഇടപെടുന്ന സണ്ണി ജോസഫിന് ഏതാണ്ട് എല്ലാ കത്തോലിക്ക ബിഷപ്പുമാരുടെയും പിന്തുണ ലഭിച്ചതായിട്ടാണ് വിവരം. കോൺഗ്രസ് പുനഃസംഘടനാ വേളയിൽ കത്തോലിക്ക സമുദായത്തിന് അർഹമായ പ്രാതിനിധ്യം ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സമുദായത്തിന് അതിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും മതിയായ പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ലെന്നാണ് പരാതി. അതേസമയം പുനഃസംഘടന സംബന്ധിച്ച് കോൺഗ്രസ് കടുത്ത ആശയക്കുഴപ്പത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. അകന്നു നിൽക്കുന്ന ക്രൈസ്തവ സഭകളെ പാർട്ടിയോട് അടുപ്പിക്കാനായി സഭകളുടെ നിർദ്ദേശം അംഗീകരിക്കാനോ അതോ k sudhakaran പകരം ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള നേതാവിനെ പരിഗണിക്കണോ എന്നതാണ് നേതൃത്വത്തെ കുഴയ്ക്കുന്നത്. ഈഴവ സമുദായം ബി ജെ പിയുടെ അടുക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ ആ സമുദായത്തിൽ നിന്ന് തന്നെ ഒരാളെ നേതൃസ്ഥാനത്തേക്ക് അവരോധിക്കണമെന്നതാണ് ഈ വിഭാഗത്തെ അനുകൂലിക്കുന്നവരുടെ വാദം. എന്നാൽ K P C C president പദവിയിൽ നിലവിൽ മാറ്റം വേണ്ടെന്നാണ് k sudhakaran അഭിപ്രായപ്പെടുന്നത്. സ്ഥാനം ഒഴിയാനും സുധാകരൻ സന്നദ്ധനല്ല. കേരളത്തിലെ കോൺഗ്രസിൽ സമ്പൂർണ്ണ ഉടച്ചുവാർക്കൽ നടത്തണമെന്ന നിർദ്ദേശത്തിന് പിന്നാലെയാണ് K P C C president പദവിയിലേക്കും പുതിയ പേരുകൾ ഉയർന്നു വന്നത്. ക്രൈസ്തവ നേതാക്കളായ എം പിമാരായ ആന്റോ ആന്റണി, ബെന്നി ബെഹനാൻ, Roji M John M L A, Ezhava വിഭാഗത്തിൽ നിന്നും Adoor Prakash M P, S C S T വിഭാഗത്തിൽ നിന്ന് കൊടിക്കുന്നിൽ സുരേഷ് തുടങ്ങിയവരുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. കോൺഗ്രസ് സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി എം ലിജുവിന്റെ പേരും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. അതേസമയം k sudhakaranനെ അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നത് അദ്ദേഹത്തിന്റെ എതിർചേരിയിലുള്ളവരാണ്. അവരാണ് അത്തരം ചർച്ചകൾക്ക് തുടക്കമിട്ടതെന്ന വികാരവും ശക്തമാണ്. എന്നാൽ പാർട്ടിയെ തുടർച്ചയായി വിജയത്തിലേക്ക് നയിക്കുന്ന നേതാവിനെ ഇപ്പോൾ മാറ്റേണ്ട കാര്യമില്ലെന്നാണ് മുതിർന്ന നേതാക്കളുടെ പക്ഷം. അതുകൊണ്ട് തന്നെ സുധാകരനെ മാറ്റുക എന്നത് എളുപ്പം സാധിക്കുന്ന കാര്യമല്ല. ഇത് പാർട്ടിയിലെ അധികാര വടംവലിക്കും ആക്കം കൂട്ടുമെന്ന് ഉറപ്പാണ്. യുവ നേതൃത്വം എന്ന ആവശ്യം മുന്നിൽ നിർത്തി സുധാകരനെ മാറ്റാനുള്ള നീക്കം വി ഡി സതീശന് ഒറ്റയ്ക്ക് വഴിവെട്ടാനുള്ള മാർഗമെന്നാണ് എതിർചേരിയുടെ വിലയിരുത്തൽ. ഒറ്റയടിക്ക് ചെന്നിത്തലയും കെ മുരളീധരനെയും അടക്കമുള്ളവരെ ഒതുക്കാനുള്ള മാർഗം. അതുകൊണ്ട് kpcc അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധാകരൻ മാറുന്നെങ്കിൽ സമാനമായ വിധത്തിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് മാറ്റം വരട്ടെ എന്നാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ആശയം. അതേസമയം നേതൃമാറ്റം ആവശ്യമാണെന്ന നിലപാടിലാണ് പുതുതലമുറ നേതാക്കൾ. k sudhakaran മാറേണ്ടതില്ലെന്ന് ആദ്യം പറഞ്ഞത് ശശി തരൂരാണ്.
തരൂരിന്റെ നിലപാടിൽ വിജയിക്കുമ്പോൾ kpcc അധ്യക്ഷനെ എന്തിനു മാറ്റണം എന്നാണ് ചോദ്യം. അങ്ങനെയെങ്കിൽ പ്രതിപക്ഷ നേതാവ് മാറട്ടെ എന്ന് ധ്വനി. രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ തുടങ്ങിയ നേതാക്കളും kpcc president ഇപ്പോൾ മാറേണ്ടെന്ന നിലപാടിലാണ്.